ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിത അമൃതയുടെ പെരുമാറ്റം കണ്ട് വിഷമിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആ സമയത്താണ് കാവേരി അവിടേക്ക് വരുന്നത്. എന്നിട്ട് കാവേരി നന്ദിതയെ അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അമൃത നിന്നോട് ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് നീ വിഷമിക്കേണ്ട കാര്യമില്ല നന്ദിത. കാരണം അവൾ നിന്നിൽ നിന്നും ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്. സ്നേഹിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും പിണങ്ങാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശമെങ്കിലും നീ അവൾക്ക് തിരികെ കൊടുക്കണം എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ എന്താ ചേച്ചി പറഞ്ഞു വരുന്നത്? ഞാൻ ഇനി എങ്ങനെ അവളെ സ്നേഹിക്കും? ഇങ്ങനെ പോരാ, നീ ആത്മാർത്ഥതയോട് അവൾ ആഗ്രഹിക്കുന്ന ഒരു അമ്മയായി നീ അവളെ സ്നേഹിക്കണം. ആ നിന്റെ സ്നേഹം എത്രയും പെട്ടെന്ന് തന്നെ അമൃതമോൾ തിരിച്ചറിയുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് നീ കുറച്ച് സാവകാശം അവൾക്ക് കൊടുക്ക്. അവളുടെ മനസ്സിലെ മുറിവുകളൊക്കെ ഒന്ന് ഒന്ന് ഉണങ്ങിപ്പോവട്ടെ. അത് കഴിഞ്ഞാൽ എന്തായാലും നിന്റെ സ്നേഹം നിന്റെ മോള് അമൃത തിരിച്ചറിയാതിരിക്കില്ല. എനിക്കത് നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം കാവേരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാവേരിയുടെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ നന്ദിതയ്ക്കൊരു ആശ്വാസം വരികയാണ്. എൻ്റെ മോള് എന്നെ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയുമെന്നുള്ള ആ ഒരു വിശ്വാസം നന്ദിതയുടെ മനസ്സിലങ്ങ് വരികയാണ്. ഈ സമയത്ത് സുഗുണൻ അജയനെ നന്നായിട്ട് തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സിന്ധുവിൻ്റെ ഗർഭം അലസിപ്പിക്കില്ല, അങ്ങനെ അലസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ തരണമെന്നങ്ങ് പറയാണ്. അത് കേൾക്കുമ്പോൾ അജയൻ ഒന്നങ്ങ് പേടിക്കാനോട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ വിഷം വാങ്ങാനുള്ള പൈസ പോലുമില്ല, എന്നെ ഇങ്ങനെ അധികം ദ്രോഹിക്കരുത് എന്ന് പറയുമ്പോൾ അതൊക്കെ നീ ഓരോന്ന് ചെയ്ത് കൂട്ടുമ്പോൾ നീ ആലോചിക്കണം. ഇപ്പോൾ കിടന്ന് പരിങ്ങിയോണ്ടൊന്നും കാര്യമില്ല, പക്ഷേ നിന്റെ ജീവിതം നീ നശിച്ചു കളയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ പൈസയൊന്നും തരണ്ട, ഞാൻ തന്നെ നിന്റെ ജീവിതം നശിപ്പിച്ചോളാം. അതല്ല, നിനക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യയും മകളും ഒത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ തരണമെന്നങ്ങ് പറഞ്ഞ ശേഷം അവിടുന്ന് സുഗുണൻ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അജയനാകെ സുഗുണൻ്റെ ഭീഷണിക്ക് മുന്നിൽ അങ്ങ് കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കമലാക്ഷിയും സുനീഷുമാണെങ്കിലോ ആതിര പോയ ആ ഒരു വിഷമത്തിൽ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ ആതിര സുനീഷിൻ്റെ ഡയറിയിൽ എഴുതിയിട്ടുള്ള ആ നായകൻ എന്നുള്ള ആ വാക്കിലിങ്ങനെ തൊട്ടുകൊണ്ട് തന്നെ സുനീഷ് ഇങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് നായകൻ എന്നുള്ളത് വെട്ടിക്കളഞ്ഞിട്ട് വീണ്ടും സുനീഷ് കോമാളി എന്ന് തന്നെ അങ്ങ് എഴുതാൻ കേട്ടോ. എനിക്ക് ഈ ഒരു പേര് മാത്രമേ ചേരൂ, എനിക്ക് ഈ പേര് തന്നെ മതി, എനിക്ക് നായകനൊന്നും ആവാൻ കഴിയില്ല, എനിക്ക് ഈ കോമാളി വേഷം തന്നെയാണ് ചേരുകയുള്ളൂ എന്നൊക്കെ സ്വയം സുനീഷ് അങ്ങ് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. അപ്പോഴാവും അവിടേക്ക് ശ്രീലത അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രീലതയെ കണ്ടതോടുകൂടി സുനീഷ് ആ ഡയറി അങ്ങ് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് ശ്രീലത പറയുന്നുണ്ട്, എന്തിനാ സുനീഷ് ഏട്ടാ നിങ്ങളിവിടെ ആലോചിച്ചിരിക്കുന്നത്? നിങ്ങളൊന്ന് കുളിച്ചു പോയി വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്.
അവൾ നിങ്ങളെന്നെ ഇട്ടെറിഞ്ഞു പോയതിന് സുനീഷേട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? വെറുതെ സുനീഷേട്ടൻ്റെ ജീവിതം പാഴാക്കാതെ സുനീഷ് സുനീഷേട്ടൻ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്ക്. അല്ലാതെ സുനീഷേട്ടന് മാത്രമാണ് ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടും കരഞ്ഞുകൊണ്ട് നടന്നാൽ പോവാൻ പോ ജീവിതം പോവാൻ പോകുന്നത് എന്നൊക്കെ അങ്ങ് ശ്രീലത പറയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ ശ്രീലതയോട് ഒരക്ഷരം മിണ്ടാതെ അവിടുന്ന് അങ്ങ് സുനീഷ് എണീറ്റ് പോവാണ്. അപ്പം അപ്പുറത്ത് ശ്രീലത പറയുന്നതെല്ലാം തന്നെ കമലാക്ഷി കേട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കമലാക്ഷി സുനീഷിനോട് പറയാണ്, അവൾ പറയുന്നതിലും കാര്യമുണ്ട് മോനെ സുനീഷേ, അതുകൊണ്ട് പോയവർ പോയി, ഇനിയിപ്പോൾ നീ എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷനായി നടക്കുന്നത്? ഒരു കണക്കിന് അവൾ പോയത് നന്നായുള്ളൂ. അവൾക്ക് പോവണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടല്ലേ അവൾ പോയത്. എന്താ അമ്മ ഇപ്പം ഇങ്ങനെ പറയുന്നത്? ഒരിക്കലും എൻ്റെ ആതിരക്കുട്ടി ഇവിടുന്ന് പോവണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. നമ്മൾ രണ്ടുപേരും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ആതിരക്കുട്ടി ഇവിടുന്ന് പോയത്. ഇപ്പോൾ അമ്മ നേരെ കാലു മാറിയല്ലോ, എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? മോനെ സുനീഷേ, നീ ഒന്ന് ആലോചിക്കണം. എന്തായാലും ആതിര ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വിട്ട് ഇവിടുന്ന് പോവും. അതുകൊണ്ട് കുറച്ച് നേരത്തെ പോയി എന്ന് കരുതിയാൽ മതി. ഇല്ല അമ്മേ, ഒരിക്കലും എൻ്റെ ആതിരക്കുട്ടി ഇവിടുന്ന് പോയിരുന്നില്ല. നമ്മൾ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് പോയത്. അത് അവളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവളെ പറഞ്ഞയച്ചത്. അത് നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഇതുവരെയും ആതിരയെ പരിചയപ്പെട്ടിട്ടില്ല എന്നും ആതിര നിന്നെ സ്നേഹിച്ചിട്ടില്ല എന്നും ആതിരയെ നീ സ്നേഹിച്ചിട്ടില്ല എന്നും അങ്ങ് മനസ്സിലേക്ക് പഠിപ്പിക്കണം. എന്നിട്ട് ആ ഒരു അധ്യായം നീ മറന്നേക്കണം എന്നൊക്കെ അങ്ങ് കമലാക്ഷി ഉപദേശിച്ചു കൊടുക്കാനായിട്ട്. എന്തിനാ മോനെ നീ അവളുടെ ജീവിതം കൂടി ഇല്ലാതാക്കാൻ നോക്കുന്നത് എന്നൊക്കെ അങ്ങ് പറയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ സുനീഷിനങ്ങ് പൊട്ടി പൊട്ടി കരയനേട്ടോ. വിഷമം സഹിക്കാൻ പറ്റാതെ ആതിര പോയ ആ ഒരു വിഷമം സുനീഷിന് അത്രത്തോളം അധികം ഉണ്ടാവും. എന്നിട്ട് സുനീഷ് ഒന്നും മിണ്ടാതെ ആ രാത്രിയിൽ അങ്ങ് ഇറങ്ങി പോവാണ്. അങ്ങനെ കമലാക്ഷി പറയുന്നുണ്ട്, എവിടേക്കാ മോനെ നീ പോകുന്നത്, ഒന്ന് പറഞ്ഞിട്ട് പോയെന്നൊക്കെ പറയുമ്പോഴും ഒന്നും മിണ്ടാതെ തന്നെയാണ് സുനീഷ് കരഞ്ഞോണ്ട് തന്നെ നിരാശനായിട്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. എവിടേക്കാണ് പോകുന്നത് എന്ന് പോലും ചിന്തിക്കാതെ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയത്ത് ആതിരയാണെങ്കിലോ റൂമിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സുനീഷിൻ്റെ കാര്യം കമലാക്ഷിയുടെ കാര്യമൊക്കെ ഒന്ന് ചെറുതായിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോഴാവും ആതിരയുടെ റൂമിലേക്ക് എണ്ണ ചെട്ടിയാരങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ആ കതക് അങ്ങ് കുറ്റിയിടുകയാണ്. അപ്പോൾ ആതിര എന്നെ ഒന്നും ചെയ്യരുത്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടേക്ക് പിടിച്ചോണ്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ നിന്നെ തലോടി ഉറക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ആരാണ്, എന്തിനാണ് എന്നെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നത്, ഞാൻ നിന്റെ കാലനാണ് എന്നങ്ങ് പറഞ്ഞിട്ട് ആതിരയുടെ രണ്ട് ഷോൾഡറിൽ അങ്ങ് പിടിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ആതിര അങ്ങ് പേടിച്ച് നിലവിളിക്കുകയാണ്. അപ്പോൾ ആതിര അത് സ്വപ്നം കണ്ടതായിരിക്കും കേട്ടോ. അങ്ങനെ ആതിര ആ റൂമിൽ നിന്നും ആരും അറിയാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങാണ്. ആരോടും ഒന്നും മിണ്ടാതെയാണ് കേട്ടോ രാത്രിയിൽ പതുങ്ങി പതുങ്ങി ആതിര അങ്ങ് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് ഗേറ്റ് വഴി ഗേറ്റ് വരെ അങ്ങ് എത്താൻ കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് കടക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും എണ്ണ ചെട്ടിയാരുടെ ഗുണ്ടകൾ അങ്ങ് ആതിരയെ വളയാണ് കേട്ടോ. അപ്പോൾ അവരെ കണ്ടതോടുകൂടി ആതിര അവിടുന്ന് ഓടാൻ ശ്രമിക്കുമ്പോൾ പിടിക്കട അവളെ എന്നങ്ങ് പറഞ്ഞിട്ട് ആതിരയെ അങ്ങ് പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും കരീംബായി അങ്ങ് വരാൻ കേട്ടോ. എന്നിട്ട് എന്നെ ഒന്ന് രക്ഷിക്കണം, എന്നെ ഇവിടുന്ന് പോവാൻ അനുവദിക്കണം എന്ന് കരീംബായിയോട് പറയാണ്. നടക്കില്ല എന്ന് പറഞ്ഞ് ഇവിടെ വാടി എന്നങ്ങ് പറഞ്ഞിട്ട് ആതിരയുടെ കൈ അങ്ങ് ബലം പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് അങ്ങ് വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് എണ്ണ ചെട്ടിയാർ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും.
എണ്ണ
അങ്ങനെ ആതിരയെ കരീംബായി വലിച്ചഴച്ച് കൊണ്ടുവരുന്നത് കാണുമ്പോൾ ഒരൊന്നാണ്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. കരീംബായിയുടെ കത്തേക്ക് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ എണ്ണ ചെട്ടിയാർ.
കവിള
എന്നിട്ട് പറയണേ, നീ എന്തിനാണ് മോളെ വലിച്ചഴച്ച് കൊണ്ടുവന്നത്? അവൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിയതാണ് ചെട്ടിയാരെ എന്ന് പറയുമ്പോൾ എന്ന് കരുതി ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു നോട്ടം കൊണ്ടുപോലും ആരും മോളെ വേദനിപ്പിക്കരുത് എന്ന് കരു പറഞ്ഞിട്ടില്ലേ, എന്നിട്ടാണോ നീ വലിച്ചഴച്ചു കൊണ്ടുവരുന്നത്? അതുകൊണ്ട് ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നങ്ങ് പറയട്ടോ. ഇല്ല, എന്നോട് ക്ഷമിക്കണം ചെട്ടിയാരെ എന്നങ്ങ് പറയാണ് കരീംബായി. എന്നിട്ട് പിന്നെ ഈ സൗണ്ടൊക്കെ കേട്ടപ്പോഴത്തേന് അകത്ത് നിന്ന് രുക്കുവും അമ്മയൊക്കെ അങ്ങ് താ ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ രുക്കു മോളെ നീ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ എന്നങ്ങ് പറയണേ. എന്നിട്ട് അവിടെ നിൽക്ക് എന്നങ്ങ് പറയട്ടോ ആതിരയോട് എണ്ണ എണ്ണ ചെട്ടിയാർ. എന്നിട്ട് പറയും, മോളെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്? നീ ഈ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷിതമായ സ്ഥലത്താണ് നീ ഇപ്പോൾ വന്നിരിക്കുന്നത്. നിനക്ക് ഇവിടെ ഒന്നുകൊണ്ടും ഒരു പേടിയും വേണ്ട എന്ന് മാത്രം നീ കരുതിയാൽ മതി. അല്ലാതെ മോൾ ഇനി മേലിൽ ഇങ്ങനത്തെ ഒരു സാഹസത്തിനൊന്നും മുതിരരുത്. മോൾ എവിടെ ചെന്നാലും ഇത്രയ്ക്കധികം സുരക്ഷിതത്വം മോൾക്ക് ഇനി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം രുക്കുവിനോട് അകത്തേക്ക് അങ്ങ് കൊണ്ടുപോകാൻ പറയാണ്. എന്നിട്ട് രുക്കുവും ആ അമ്മയും കൂടിയിട്ട് ആതിരയോട് പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താവശ്യം? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ പോരെ എന്നങ്ങ് ചോദിക്കൂട്ടോ. അപ്പോഴത്തേക്കും എണ്ണ ചെട്ടിയാർ അവിടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ എണ്ണ ചെട്ടിയാർ കരീംബായോട് പറഞ്ഞിട്ടുണ്ടാവും, ഇനി എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഈ വീടിന്, ചെട്ടിയാരുടെ ഈ വീടിന് ഒരു കാവൽ തന്നെ ഉണ്ടാവണം. പിന്നെ ഈ ദേശത്തേക്ക് ഒരു ഇല ഇളകി വീണെങ്കിൽ പോലും ഈ ചെട്ടിയാരുടെ സമ്മതമില്ലാതെ ആരും തന്നെ പ്രവേശിക്കാൻ പാടില്ല. അതുകൊണ്ട് അതുകൂടി എല്ലാവരെയും അറിയിച്ചിരിക്കണം. അതുകൊണ്ട് എല്ലാവരും നല്ല ജാഗ്രതയിൽ തന്നെ ഉണ്ടാവണം. ഈ വീട്ടിലേക്ക് എൻ്റെ അനുവാദമില്ലാതെ ആരും കയറി വരാനും പാടില്ല, ഇവിടുന്ന് പുറത്തേക്ക് പോവാനും പാടില്ല എന്നൊക്കെ ഇങ്ങനെ കരീംബായിയോട് ചെട്ടിയാർ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കരീംബായി കരീംബായി ചെട്ടിയാർ പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞ ശേഷം കരീംബായി അവിടെ നിന്ന് അങ്ങ് പോവാണ്.
കരി.
ഈ സമയത്താവും രുക്കുവും അമ്മയും കൂടി ആതിരയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എണ്ണ ചെട്ടിയാർ അവിടേക്ക് വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഏയ് ഒരു പ്രശ്നവുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ അമ്മ പറയണേ, രഘു നീ പോയി ഉറങ്ങിക്കോ, ഞങ്ങൾ മോളെ നോക്കിക്കോളാം എന്ന് പറയാണ്.
അല്ല മോളെ, നിനക്ക് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാനാണോ നീ ഇങ്ങനെ ചെയ്യുന്നത്? നീ ഇവിടെയുള്ളതിനേക്കാൾ സേഫ് വേറെ നീ എവിടെ പോയാലും നിനക്ക് കിട്ടില്ല എന്ന് മാത്രം നീ കരുതിയാൽ മതി. അതുകൊണ്ട് മോൾ ഇപ്പോൾ പോയി ഉറങ്ങാൻ നോക്ക്. മോൾക്ക് ഇനി എങ്ങനെയെങ്കിലും പോവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ പറഞ്ഞിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ മോള് ഒരിക്കലും എവിടെ പോയാലും മോൾക്ക് ഇത്രത്തോളം അധികം സുരക്ഷിതത്വം എവിടെ പോയാലും കിട്ടില്ല എന്ന് കൂടി മോള് ഓർമ്മയിൽ വെച്ചോളണം എന്ന് പറയണം. പിന്നെ ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിനക്ക് ഉണ്ടെങ്കിൽ അത് രുക്കുവിനോടും അമ്മയോടും പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ ശേഷം ചെട്ടിയാർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ചെട്ടിയാരുടെ ഭാര്യ രുക്കുവും അമ്മയും കൂടി പറയുന്നുണ്ട്, മോളെ എന്ന നീ ഇനി വേറൊന്നും ആലോചിക്കാതെ മോള് പോയി ഉറങ്ങാൻ നോക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങ് പോവാണ്. അപ്പോൾ ആതിര ഇങ്ങനെ അവർ ആ ഓരോ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ആതിരയിൽ ഒരു സംശയം വരികയാണ് കേട്ടോ. ഞാനും ഈ ചെട്ടിയാരും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. പിന്നെ ആതിര മാണിക്യമംഗലത്തെ കുട്ടിയല്ല എന്നുള്ളത് എല്ലാവരും പറഞ്ഞത് സത്യം തന്നെയാണ്. ചെട്ടിയാർ തന്നെയാണ് എൻ്റെ അച്ഛൻ, രുക്കുവാണ് എൻ്റെ അമ്മ എന്നുള്ള ആ ഒരു സംശയം ആതിരയുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും പിന്നീട് സുനീഷ് പോയി കഴിഞ്ഞ ശേഷം ശ്രീലത ആ ഒരു ഡയറി എടുത്ത് അങ്ങ് മറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആതിര എഴുതി വെച്ച നായകൻ എന്നുള്ളത് വീണ്ടും സുനീഷ് വെട്ടിയ ശേഷം കോമാളി എന്ന് എഴുതുന്നത് കാണുമ്പോൾ ആദ്യം ശ്രീലതയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരികയാണ് കേട്ടോ. ഞാൻ ആഗ്രഹിച്ചതുപോലെ ആതിരയെ ഇവിടുന്ന് തുരത്തി ഓടിച്ചല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലിങ്ങനെ ശ്രീലത ആ ഡയറി നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് സുനീഷാണെങ്കിലോ ആകെ തളർന്ന് നിരാശയോട് കൂടിയിട്ടാണ് സുനീഷ് കരഞ്ഞോണ്ടാവും ആതിര പോയ ആ വിഷമം സഹിക്കാൻ പറ്റാതെയാവും ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. കമലാക്ഷിയാണെങ്കിലോ കമലാക്ഷിക്ക് സുനീഷിൻ്റെ ആ ഒരു സങ്കടം കാരണം കമലാക്ഷിക്കും ആതിര പോയതിൽ നല്ല വിഷമം ഉണ്ടാവും. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആതിരയുടെ അടുത്തേക്ക് വീണ്ടും രുക്കു വരികയാണ്. അപ്പോൾ രുക്കുവിനോട് ചോദിക്കുന്നുണ്ട്, ആതിര സത്യത്തിൽ നിങ്ങളാണോ എൻ്റെ യഥാർത്ഥ അമ്മ എന്നങ്ങ് ചോദിക്കുമ്പോൾ രുക്കുവിന് അത് കേൾക്കുമ്പോൾ അങ്ങ് സന്തോഷം വരികയാണ് കേട്ടോ. എന്നിട്ട് ആതിരയുടെ രണ്ട് കവളങ്ങ് കയ്യിലേക്ക് പിടിച്ചിട്ട് ആതിരയുടെ നെറ്റിയിലേക്ക് രുക്കു അങ്ങ് ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആതിര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ
ചെട്ടിയാരുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നിന്റെ സംശയത്തിനുള്ള മറുപടി എത്രയും പെട്ടെന്ന് രഘുനാഥ് തന്നെ എന്നോട് പറയും എന്ന് പറയാൻ കേട്ടോ.
നിന്നോട്
അപ്പോൾ ആതിര വന്ന് കയറിയ ശേഷം രുക്കുവിനും ചെട്ടിയാർക്കും ഭയങ്കര സന്തോഷം തന്നെയാണ്. യഥാർത്ഥത്തിൽ ആതിര ചെട്ടിയാരുടെയും രുക്കുവിൻ്റെയും മകള് തന്നെയായിരിക്കും കേട്ടോ.
മാണിക്യമംഗലത്തെ വിശ്വനാഥനും ഹൈമാവതിയും മറച്ചു വെച്ച ആ രഹസ്യം ഇത് തന്നെയായിരിക്കും കേട്ടോ. ആതിരയുടെ ജന്മരഹസ്യത്തെക്കുറിച്ചാണ് ഇനിയുള്ള എപ്പിസോഡുകളിലൊക്കെ വരാനിരിക്കുന്നത്.